നെന്മാറ പഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളി കൺവെൻഷൻ നടത്തി.
NREGS workers union convention Vithanassery bank ഹാളിൽ CPM area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യപൂർണമായ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നെന്മാറ പഞ്ചായത്ത് നടപ്പിലാക്കിയത്. അതിലേറ്റവും പ്രധാനമായത് മാലിന്യ കൂമ്പാരങ്ങളായി കിടന്ന മാലിന്യ മലകളെ നമ്മൾ മാറ്റി അവിടെയെല്ലാം പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചു. മനോഹരമായ ശില്പങ്ങൾ, നമ്മുടെ വല്ലങ്ങിയിലെ ആനയുൾപ്പെടെ നമ്മൾ നിർമ്മിച്ചു. പക്ഷെ ഇപ്പോൾ വക്കാവ് മിയോവാക്കിയും ഹരിത കേന്ദ്രവും അതുപോലെ തന്നെ ശലഭോദ്യാനമൊക്കെ ഇപ്പോൾ പോയി നോക്കിയാൽ പെട്ടു, അതെല്ലാം വീണ്ടും നശിച്ചു പോയി. അതുപോലെ തന്നെയാണ് പോത്തുണ്ടി മേഖലയിലാകമാനം തന്നെ നമ്മുടെ കശുമാവിൻ കൃഷി കേരളത്തിലാദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് 10,000 കശുമാവ് വെച്ചു പിടിപ്പിക്കുന്നത്. അങ്ങനെ വൈവിധ്യപൂർണമായ ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന് തന്നെ മാതൃകയായിരുന്നൊരു പഞ്ചായത്ത് ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഈ നാട്ടിലെ തൊഴിലാളികളുടെ തൊഴിലവകാശം പോലും നിഷേധിക്കുന്ന വിധത്തിലാണ് പെരുമാറിയത്. ഇപ്പോൾ നെന്മാറ പഞ്ചായത്തിൽ 4300-ഓളം പേരാണ് തൊഴിലുറപ്പ് തൊഴിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ പണിക്ക് വരുന്ന ആളുകൾ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു 1500-നും 2000-നും ഇടയിലുണ്ട്.
CPM local committee secretary K Narayanan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം PV Ramakrishnan, area president Usha Raveendran, secretary Reena Subramanian, Deepa Vijayakumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.